ഇങ്ങനെ അടിച്ചാ കൊണ്ട് പോണത് ഉണ്ടായിരുന്നു മീൻ വരാല്ലേ?
വരാനുണ്ടായിരുന്നു.
അതുകൊണ്ട് ഒരു ചേർമീൻ ഓടിപ്പോയേണ്ടത് ഈ സൈഡിൽ ഇത് അങ്ങോട്ട് മാറി, ആ സൈഡ് അങ്ങോട്ടൊരു ചേർമീൻ വന്നിട്ടുണ്ട്. നമ്മളെ ബേബിച്ചേട്ടൻ ഇവിടെ തപ്പി നോക്കി ചത്തണ്ട. വാഹയുടെ ഇതാണ് വാഹയുടെ ഐസ് കണ്ടല്ലോ, മടലായി.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും.
ഇതൊക്കെ വാഹ കിടക്കുന്നുണ്ട കണ്ട കിടക്കുന്നുണ്ട വാഹയുണ്ട് വേണ്ട, അത് വാഹയാ കിടക്കുന്ന കണ്ട. അവിടെ മൊത്തം വാഹയുണ്ടോ കണ്ട. മറ്റേ സാധനം ഉണ്ടല്ലോ ആറ്റിയമ്പല്ലി, സൈസ് ഒരു കാര്യം കിടക്കുന്നുണ്ട്. അതെ ഇതാണ് ആറ്റിയമ്പല്ലി കണ്ടല്ലോ. ഇതെന്താ നമ്മുടെ സാധാ ചെമ്പല്ലി കൂടെ കാണിച്ചു തരാം.
പിറവിയാണെന്ന് പറഞ്ഞാൽ
നമ്മുടെ സാധാ ചെമ്പല്ലി ആറ്റിയമ്പല്ലി കണ്ട. ആറ്റിയമ്പല്ലി ഇങ്ങനെ ഭയങ്കര കളറുണ്ട് ഇത് കണ്ട. ഹലോ വയസ്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് ഇന്ന് ബേബിച്ചേട്ടനൊക്കെ ആയിട്ട് വീടെടുക്കാൻ വന്നിരിക്കുക വല വെച്ച്. നിങ്ങൾക്ക് ബേബിച്ചേട്ടനൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നവരായിരിക്കും, നമ്മൾ പണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. അതാണ്ട ബേബിച്ചേട്ടൻ ഇവിടെ പോകുന്നുണ്ട്. ബേബിച്ചേട്ടനെ ഞങ്ങളുടെ ചാനലിൽ കുറേ പേര് കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഒരു സമയം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ വരാത്തത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിൻസ് ചേട്ടനല്ലേ ഇത്?
അല്ല,
ഇത് പ്രിൻസ് ചേട്ടനല്ലേ? ചേട്ടൻ്റെ പേരെന്തോ?
ഷൈജേഷ്.
ഷൈജേഷ്. ഇത് പുതിയ ആളൊക്കെ ഇതൊക്കെ. പിന്നെ വേറെ രണ്ട് ചേട്ടന്മാരും ഉണ്ട്. അപ്പോൾ അവരിന്ന് ഈ തോട്ടിലല്ലേ വല വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തോട്ടിലാണ് ഇന്ന് വല വെച്ചിരിക്കുന്നത്. വല അങ്ങേ അറ്റത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരിത് ഇവിടുന്ന് ചിലപ്പോൾ ഇറങ്ങുമായിരിക്കും. ഇവിടുന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് അങ്ങ് പോകുന്നതായിരിക്കും. ഇതിനായിട്ടും വന്നിട്ട് ഇറങ്ങിയില്ലല്ലേ? രണ്ട് പുതിയ ചേട്ടന്മാരാണ്. ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ ഒരു ബിജു.
വിജു ചേട്ടൻ്റെ പേരാ സാജൻ.
എൻ്റെ സാജൻ. സാജൻ.
അപ്പം വിജു ചേട്ടനും സാജൻ ചേട്ടനും ഉണ്ട്. നമ്മുടെ ബേബി ചേട്ടനാണ് ഇവരുടെ ലീഡർ. അപ്പം ഇവരെല്ലാവരും കൂടെ ഇവിടെ ഇറങ്ങാനായിട്ട് പോകും. ഇവിടെ കുറച്ച് വാഹയൊക്കെ പൊങ്ങുന്നുണ്ട്. അപ്പം വല വെച്ചിരിക്കുന്നവർ അത് അങ്ങൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ ഈ തോടിൻ്റെ കുറുക്കെ ഇവർ വല വെച്ചിട്ടുണ്ട്. കുത്തുവല ഒതുക്കുവല എന്നൊക്കെ പറയും.
ആ, നിങ്ങളെ വിട്ടുപിടിയല്ലോ.
അപ്പം നമുക്ക് വലയുടെ അടുത്തോട്ട് ചെന്നിട്ട് നമുക്ക് മീൻ പിടിക്കുന്നതൊക്കെ ഒന്ന് കാണാം.
എൻ്റെ ഒരു വേന വലയിൽ ഉടക്കുന്ന സാധനമല്ല.
ഒരു വലുതുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ മറ്റേ മാലുവല കളഞ്ഞു അല്ലേ?
കാണിക്കുന്നു വാഹയൊക്കെ അങ്ങോട്ട് മാറി കേട്ടോ. അങ്ങോട്ട് ഓടിച്ചാൽ മതി.
അല്ലേ?
അത് ചെറിയ വാഹയാണ്, മറ്റേ വളർത്താൻ പറ്റുന്ന
കല്ലുകൊണ്ട് മുങ്ങിയിരിക്കും.
അല്ലേ,
നിനക്ക് മറ്റേ ജിമ്മിന് കൊടുക്കായിരുന്നു.
നീല കളറിലെ. അപ്പോൾ ഇങ്ങനെ ദേ ഓരോ സ്ഥലത്തിങ്ങനെ തപ്പിയും ഇങ്ങനെ അടിച്ചാ കൊണ്ട് പോണത്. ഉണ്ടായിരുന്നോ മീൻ?
വരാനുണ്ടായിരുന്നു.
വരാല്ലേ?
വരാൻ.
ഞാൻ ആ തോത്താക്കി വെച്ച് എന്റെ അവിടെ ആഴോ സൈഡിൽ.
അവിടെ ആഴോ?
അതെ പ്രിൻസ് ചേട്ടനോട് പോയി
തീർച്ചയായിട്ടും വിരമിച്ചു.
വിരമിച്ച പ്രിൻസ് ചേട്ടൻ കടയൊക്കെ വലുതാക്കിയില്ലേ?
ആ.
ഒരാൾ ഈ സൈഡിലുണ്ട്, പിന്നെ ഒരാൾ തവള, പിന്നെ ഒരാൾ അങ്ങേ സൈഡിൽ, പിന്നെ നടുക്കൊരാളുണ്ട്. എന്ന് പറഞ്ഞാൽ മീൻ ഈ ഇടക്കൂടെയൊക്കെ ഒന്ന് പോവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ വരുന്നത്. ഈ സൈഡിലൊക്കെ ഈ അള്ളയുണ്ട്, അതിൻ്റെ അടിയിൽ കയറി മീൻ ഒളിച്ചിരിക്കും. അപ്പോൾ അതിനെ തപ്പി പിടിക്കാനാണ് ഇവർ ഈ നോക്കുന്നത്.
മണ്ണടിച്ച് കുഴിയോ? ആ, അത്.
ചാല് ഇതാക്കിക്കൊണ്ടിരിക്കുകയല്ലേ, ചാല് മോട്ടോർ അടിച്ചോണ്ടിരിക്കുകയല്ലേ. ആണോ? ഒരു ഏറി ഓടി പോയത് ഈ സൈഡിൽ അങ്ങോട്ട് മതി, ആ സൈഡിലോട്ട്. ചെറുമീനല്ലേ, ചെറുമീനാണ് വരാൻ കാണുന്നത്. ഈ സൈഡിലോട്ട് ഇച്ചിരി മണ്ണുണ്ടായിരുന്നു.
അതെ അതെ,
ആ അവൻ്റെ അടിയിലോട്ട് പോയി, ഇച്ചിരി മണ്ണുണ്ടായിരുന്നു. ചെറുമീനാന്ന് തോന്നുന്നു. അങ്ങോട്ടൊരു ചേർമീൻ വന്നിട്ടുണ്ട്. നമ്മളെ ബേബിച്ചേട്ടൻ കൂടെ തപ്പി നോക്കി.
ഇതിനകത്ത് പോയി.
ഇവർ ഞാൻ എടുത്തിട്ടുണ്ട് നേരത്തെ. നമ്മൾ ചാനൽ നോക്കിയാൽ മതി. പോകണ്ട. അപ്പോൾ എന്താണ്ട് ഇവിടെ ഒരു വല കിടപ്പുണ്ട്. ഇത് ദേ അവിടെ ഒരു വല വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവർക്ക് വല വെക്കാൻ വേണ്ടിയാണ്. ഇത് അങ്ങോട്ടും കുറച്ച് മീനെ ഓടിച്ച് കയറ്റി ഇങ്ങോട്ടും കയറ്റി. എന്താ നമ്മളെ അടുത്ത വല ഇടാനായിട്ട്
അങ്ങനെ പിടിക്കുന്ന ഒരുപോലെ പിടിച്ചിട്ട് പോകും. അയ്യോ, കല തുടങ്ങും.
ആ ഈയൊക്കെ നമുക്ക് കിട്ടണം ചെറുതുകൊണ്ട് വരിക.
ഇത് ഈയോ ഇത് കടലിടുന്നതാ. അപ്പോൾ നമ്മുടെ ദേ ചേട്ടന്മാർ അവിടെ നിന്ന് പുല്ല് ചെത്തും. അപ്പോൾ ഈ പുല്ലൊക്കെ ചെത്തുമെന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിൽ ഇറങ്ങി ചെത്തുമെന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള പാടാണ്. കാരണം ഇങ്ങനെ ചെത്തിയൊക്കെ എടുത്തിട്ട് നമുക്കിങ്ങനെ വലയിലോട്ട് മീനെ കയറ്റാൻ പറ്റും. നേരെ പോയി മീനൊന്നും അങ്ങനെ ഓടി കയറത്തില്ല. ആരെങ്കിലും ഇതുപോലെ വല വെച്ചിട്ട് പിടിക്കാനാണെങ്കിലോ. എന്താ അവിടെ നിന്നാണ് അവർ പുല്ലൊക്കെ ചെത്തുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ കണ്ടാ 3 പേര് അവിടെ ഇപ്പോൾ ഉണ്ട്. ഒരാളവിടെ വെള്ളത്തിൽ ഇറങ്ങിപ്പോണ്ട്. അപ്പം പുല്ലെല്ലാം ചെത്തി ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇവർക്ക് വെള്ളം അടിച്ച് തെറിപ്പിച്ച് വലയിലോട്ട് മീനെ കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വല എടുക്കാനായിട്ട് നമുക്ക് മീനെ കാണാം. അപ്പം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അപ്പം വീഡിയോ കാണാനായിട്ട് ഇവിടെ ഒരുപാട് പേര് നിൽപ്പുണ്ട്. വേണ്ടത് അവിടെയൊക്കെ രണ്ട് ചേട്ടന്മാർ ഇരിപ്പുണ്ട് മീൻപിടുത്തം കാണാൻ വേണ്ടി. നമ്മുടെ ബേബി ചേട്ടനൊക്കെ ദേ അപ്പുറത്ത് അത് നോക്കി അവിടെ പുല്ലുണ്ടായിരുന്നു, അതെല്ലാം വലിച്ചു കയറ്റി. ഇനി ഇക്കരയിൽ ഇത് പുല്ലുണ്ട്, അതൊക്കെ അത് വലിച്ചു കയറ്റുക. ഈ വലിച്ചു കയറ്റുന്ന എന്ത് പാടാന്നറിയാം. അപ്പം വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും ഇവരെയും കൂടെ. ഇവർ മീനെയൊക്കെ വിൽക്കുന്നുണ്ട്.
ഹലോ. ആ.
നമ്മുടെ ദേ ആദ്യമത്തെ വല ഇവിടെ വെച്ചിരിക്കുന്നു. പിന്നെ അവിടെ ഒരു വല വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഇറങ്ങി ഇനി ഇങ്ങോട്ട് വന്ന് ഈ വല എടുക്കുന്നതായിരിക്കും മീൻ പിടിക്കാനായിട്ട്. ഇതിനകത്ത് ഒരുപാട് വാഹയും ചേർമീനൊക്കെ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ ചേർമീനെ കണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോയിട്ട് നമുക്ക് നോക്കാം. പിന്നെ വാഹയുണ്ട്, ചേർമീൻ, കരിമീൻ, സിലോപ്പിയൊക്കെ ഉണ്ട്.
പോടാ.
അപ്പോൾ അവരിങ്ങനെ അടിച്ചിത് വലയുടെ അടുത്തോട്ട് പോയിട്ട് വല പൊക്കിയെടുക്കുന്നതായിരിക്കും.
ഇപ്പൊ അങ്ങോട്ട് വന്നു.
അവിടെ ഒരു ചേട്ടൻ മീനെ പിടിച്ചിട്ടുണ്ട്, ചെമ്പല്ലി. അത് എന്ത് സിലോപ്പി.
ഇതൊക്കെ.
ഇനി നമുക്ക് ബേബിച്ചേട്ടൻ ഇവിടുന്ന് വല്ലതും തപ്പി പിടിക്കണോ. അപ്പം അതേ വലയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്ത് വരുന്നു? ചെമ്പല്ലി സിലോപ്പി ഉണ്ടല്ലോ. അപ്പം എന്തേ നമ്മുടെ വലയുടെ അടുത്ത് ബേബിച്ചേട്ടനൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഈ വല പൊക്കിയിട്ടിട്ട് മറ്റേ വലയും പൊക്കിയിടും. എന്നിട്ട് സൈഡിലേക്ക് കൊണ്ടുവന്ന് എടുക്കുന്നതായിരിക്കും.
ഇങ്ങനെ വല അടിയിൽ നിന്ന് ഇങ്ങനെ പൊക്കിയിടുമ്പോൾ മീൻ ഇതിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇത് ട്രാപ്പായിട്ട് കിടക്കും. ഈ വല ഇങ്ങനെ പൊക്കിയിട്ടിട്ട് ഇനി ഓപ്പോസിറ്റുള്ള വലേൻ്റെ അടുത്തോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഓപ്പോസിറ്റ് കിടക്കുന്ന വലയെന്ന് പറയുന്നത് അവിടെ ആയിട്ടാണ്. അപ്പോൾ ഈ വല അവർ പൊക്കിയിട്ടുണ്ട്. ഈ തോടിന് അത്യാവശ്യം നല്ല വീതിയുള്ളൊരു തോടാണ്. നേരെ കായലിലോട്ട് ചെന്ന് കയറുന്നൊരു തോടായി. ഇങ്ങനെ അടിച്ചാലേ മീനൊക്കെ പേടിച്ച് വരേണ്ട ഓടത്തുള്ളൂ. ഇത് മീൻ പിടുത്തം കാണാനായിട്ട് ഇവിടുത്തെ കുറേ ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്.
എടാ, ഇത് ചാനലിലെ വല്ലതും ഇടാനാണ് നിന്റെ പ്ലാൻ എന്താണ്? അത് പറ.
ചാനലിട.
എന്നിട്ട് എന്തെങ്കിലും പ്രതിഫലം വേണേ നീ കാശ് മാറ്റി.
ഇപ്പോൾ നമ്മുടെ മറ്റേ വലേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓപ്പോസിറ്റ് വല ഇപ്പോൾ അവരിട്ടിട്ട് ഇങ്ങനെ തിരിച്ചിങ്ങോട്ട് റിട്ടേൺ വന്നിട്ടുണ്ടല്ലോ. ഇങ്ങനെ വലയിട്ടിട്ടാണ് ഇവരിങ്ങനെ മീൻ പിടിക്കുന്നത്. ഇങ്ങനെ അടിയിൽ വലയിടും. അപ്പോൾ ആ വല നേരെ പൊക്കി മേളിലോട്ട് ഇടുന്നതായിരിക്കും. ഇതിന് പല ടൈപ്പ് പേര് വരും, കൊത്തുവല, ഒതുക്കുവല, അങ്ങനെയൊക്കെ പറയും.
ആ.
ഇനി നമുക്ക് വല സൈഡിലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കാണാം എന്തൊക്കെ മീനുണ്ടെന്ന്. കാണൊരു വരാല് പൊങ്ങിയിരിക്കുന്നുണ്ടടാ. അമ്പലിൻ്റെ അടിയിലോട്ട് കയറി ഒരു വരാലുണ്ടായിരുന്നു അവിടെ വലയുടെ അകത്ത്.
വലക്കകത്താണോ അത്?
അപ്പം വലയുടെ അകത്ത് ഒരുപാട് മീനുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം അതേ വല വലിച്ച് സൈഡിലോട്ട് കൊണ്ടുവരിക. അപ്പം നമ്മുടെ വലയിലുള്ള പുല്ലും പോളയും കാര്യങ്ങളൊക്കെ വലിച്ച് സൈഡിലോട്ട് ഇട്ടിട്ട് പിന്നെ പയ്യെ സൈഡിലോട്ട് എടുക്കുന്നതായിരിക്കും. നമ്മുടെ വലയൊക്കെ ചേട്ടന്മാരെടുക്കുക. ഇനി വല മേളിലേക്ക് വലിച്ചെടുക്കുമ്പോൾ കാണാം. എടുക്കണ കേട്ടോ വല, എടുക്കണ കേട്ടോ വല. എന്താ ഇവർ തപ്പിപ്പിടിച്ച മീനെ കാണാക്കുമ്പോൾ കണ്ട സിലോപ്പിയ കിടക്കുന്ന വലിയ കണ്ടതേ, ഒരു ചെമ്പല്ലിയുടെ വലിപ്പം കണ്ടതേ. ഇത് കണ്ട വലിയ മുട്ടൻ ചെമ്പല്ലി അതെ.
വാങ്ങിച്ചാണോ? എന്ത് വില?
ഇത് നോക്കിയാൽ കാണാം. പിന്നെ ആ ടൈപ്പ് വലിപ്പം തന്നെ ഉണ്ട് സിലോപ്പിയൊക്കെ. സിലോപ്പിനെ കാണിച്ചില്ല. ഇത് രണ്ടും തപ്പി പിടിച്ചത്. എന്താ ഈ ചേട്ടൻ്റെ കാലിൽ പിടിച്ച സാധനം കണ്ടത്? വലിയ മുളയാട്ടല്ലേ.
പേടിയാണോ?
എത്ര ഉണ്ട്?
ഓർമ്മ
അത് ഇച്ചിരി ഉപ്പ് മേടിച്ചിടാൻ.
ആയിരിക്കുന്ന എന്തായാലും പറഞ്ഞു പോകും.
അത് സിലോപ്പിയുണ്ട്. ഇങ്ങോട്ടിട്ടേക്കാൻ എടുത്തിട്ടോളാം കലത്തിലോട്ട്. സിലോപ്പി ഒരു ആമയുണ്ട് കേട്ടോ, ആമ, ചെറിയ ആമ.
കണ്ണിയാണ്.
വരാലോ.
ദേ അത്.
ഏത്? ആ, അത് തൂളി കുഞ്ഞടാ.
അത് കണ്ണി. കൂളിയാണ്.
അതെ, ഇവിടെ ഒരു തൂളിയുണ്ട്. കണ്ടോ,
ഇറങ്ങി കിടക്കും. അവിടെ സിലോപ്പി ഉണ്ടെന്നാ.
ഒരു തൂളി, ഒരു സിലോപ്പിയുണ്ട്, ഒരു വരാലുണ്ട്. പിന്നെ ആ വരാല്
അത് സാധാ ചെമ്പല്ലിയാണോ അത്?
ചെമ്പല്ലിയാണ്, സാധാ ചെമ്പല്ലി നമ്മുടെ തോട്ടിലൊക്കെ ഉള്ള. സിലോപ്പിയുടെ വലിപ്പം കണ്ടോ? അതിനൊന്ന് കാണിച്ചു വന്നേ ചേട്ടാ. ആ സിലോപ്പി കണ്ടാ, സൈസ് സിലോപ്പി.
ഓ, എന്താ?
ആണ്ടാ അവിടെ ഒരു വലിയ വരാൽ കിടപ്പുണ്ട്. കിടക്കുന്നു
ഇത് കവറിൻ്റെ അകത്തുണ്ട്.
സിലോപ്പിയാ, വരാല്.
ചെറുമീൻ മാറ്റിയിടണം തന്നെ.
ചെറുമീൻ മാറ്റിയോ?
ചെറുമീൻ മാറ്റിയിടണം. ആണല്ലേ, പ്രത്യേക ഒരു വീഡിയോ എടുക്കണം.
വേറെ മീൻ വരാലായി പോയി.
അപ്പൊ വേറെ ഉണ്ട്. ഇവൻ അവിടെ ചെല്ലുമ്പോ അവരിടിക്കുവോ? എന്നുവെച്ചാൽ ഇവൻ പറഞ്ഞതൊന്നും അവിടെ കാണിച്ചിട്ടില്ല.
ഇത് കറി വെക്കണ്ടേ?
ഒരു കുറവ് കിടക്കണുണ്ടല്ലോ. ഇതൊരു വരാലുണ്ട്. എവിടെ
ഞാനിവിടെ അവിടെ പണി തീരെ തീർക്കട്ടെ.
എവിടെ?
കഞ്ഞുട്ടി.
നമ്മുടെ ഫസ്റ്റ് വലയെ കിട്ടിയ മീൻ അതേ കിടക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ, കാണിച്ചില്ല.
അത് ചോദിക്കേക്കടാ.
ഈ ക്യാമറ ഇതിനകത്തോട്ട് ഇറക്കി കാണാം. വേണ്ട, ഇത് ചെമ്പല്ലി സിലോപ്പിയ നമ്മുടെ കുറുവൊക്കെ കണ്ട.
ആള് നോക്കിക്കുന്നു.
ആ
ഇവനെ നിങ്ങൾ കൊണ്ടുവന്നേ. ഇവനെ
പിന്നെ ഇതിനകത്ത് വരാലുണ്ട്. ഇതേണ്ട. അപ്പോൾ നമ്മൾ അടുത്ത വല എടുക്കാനായിട്ട് പോകുമ്പോൾ ഇവിടെ രണ്ട് വലയായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ ചെറിയ വലയാണ്. പിന്നെ ദാണ്ട അതൊരു വലിയ വല. ഈ വല ആദ്യം എടുക്കുന്നത്. ഇതിന് മേളിലേക്ക് ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി. ഇത് ചെറുതായതുകൊണ്ട്.
ഇതിനകത്ത് പിടിക്കണ്ട, വെറുതെ ചാർജ്.
ചെമ്പല്ലി, അനാബസ്, കല്ലേമുട്ടി അങ്ങനെയൊക്കെ പറയും. ഇതല്ല അതെ, വലിയ വല അവർ വലിച്ചെടുത്തോണ്ട് വരുമോ? എന്തുവാ?
വരാൽ.
നിന്റെ ആൾക്കാർ ഒറ്റ രണ്ട് വരാലിനൊക്കെ പിടിച്ചത്.
നമ്മുടെ വേവിച്ചേട്ടനൊക്കെ അതെ മേളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി വല പയ്യെ എടുക്കുക. നമുക്ക് നോക്കാം വല വല്ലതും ഉണ്ടോ എന്ന്. ക്യാമറ ചാർജ് കുറവാ. ഇത് കണ്ടോ, ഇച്ചിരി ഉള്ളു. ഓഫാവുന്നുള്ള രീതിയിലേക്ക്. ഹലോ, വേണ്ട, കിടക്കുന്നുണ്ട്. വാഹയുണ്ട്. വേണ്ട, അത് വാഹയാ കിടക്കുന്ന. വേണ്ട, അവിടെ മൊത്തം വാഹയുള്ളൂ. വേണ്ട, വേണ്ട, വാഹ. ഇത് വരാനല്ലേ?
വരാം.
ഇത് വാഹ. ഇത് ഇതുണ്ട്. ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് വാഹ. കുഞ്ഞ് കുഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മീഡിയം വരാണ്ട് വലിപ്പമുണ്ട്. അങ്ങോട്ടൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇത് കൂറുവ. ദേ കിടക്കുന്ന ഈ വാഹ,
നെമ്മീനൊന്ന് കാണിച്ചു കൊടുക്കണം.
ഇത് വാഹ. ഒരു വരാൽ കിടപ്പുണ്ട്. ഒരു കാര്യമുണ്ട് കേട്ടോ, അതിന്റെ മറ്റേ സാധനം ഉണ്ടല്ലോ, ആറ്റിയമ്പല്ലി.
ചെപ്പല്ലി.
വലിയ കാര്യമായിട്ട്
എവിടെ?
ഏടാ വലിയ ഈ വലിയ കാര്യം അത് കാണിച്ചു കൊടുക്കും.
ആ, ഒരു ആറ്റിയമ്പല്ലി കണ്ടതേ. ഇത് ആറ്റിയമ്പല്ലി. പിന്നെ നാടൻ ചെമ്പല്ലി നിങ്ങൾ നേരത്തെ കണ്ടായിരുന്നല്ലോ. ആ സൈസ് ഒരു കാര്യം കിടക്കുന്നുണ്ട്. അതെ, എന്താ
അതിന്റെ ഇടയിൽ വിളിച്ചു വരുത്തണം.
അതെ, ഇവിടെ നിന്നാണ് മീനെ ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ സാധാ ചെമ്പല്ലി. അതൊന്ന് കാണിച്ചു തരട്ടെ. കണ്ടോ
നീ കൈ കളയരുത്.
ആ ചെമ്പല്ലിനെ കണ്ട? ആ, അത് നമ്മുടെ നാടൻ ചെമ്പല്ലി. പിന്നെ അതാണ്ട് ആറ്റിയമ്പല്ലി ഈ കിടക്കുന്നത്, ഈ ചുമപ്പ് കളർ വാലുള്ള. ഞാൻ ആറ്റിയമ്പല്ലി ഒന്ന് എടുത്ത് കാണിച്ചോട്ടെ. ഇതാണ് ആറ്റിയമ്പല്ലി, കണ്ടല്ലോ. ഇതെന്താ നമ്മുടെ സാധാ ചെമ്പല്ലി കൂടെ കാണിച്ചു തരാം.
എവിടെ?
ഇവിടെ പിറവിയാണെന്ന് പറഞ്ഞാൽ മതി.
ദേ, നമ്മുടെ സാധാ ചെമ്പല്ലി, ആറ്റിയമ്പല്ലി കണ്ട. ആറ്റിയമ്പല്ലി ഇങ്ങനെ ഇങ്ങനെ കളറുണ്ട്. ഇത് കണ്ട, എന്നാ ഇടുന്നത്? അതെ, ആറ്റിയമ്പല്ലി നമ്മൾ ഇതിനകത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാടൻ ചെമ്പല്ലി കാണിച്ചു തരാം. ഇതാണ്ട്, ഇത് നമ്മുടെ നാടൻ ചെമ്പല്ലി. ചെമ്പല്ലിക്ക് ഏനാ കേട്ടോ ടേസ്റ്റുള്ള, അതിനാണ് ഇത് വേണം. വേണ്ട, ഇവിടെ കാണിച്ചേട്ടാ. ഇതാണ് വരാലി. ഇത് പിന്നെ തൂളിയുണ്ട്. എന്താണ്ട, പിന്നെ ഒരു കാര്യമുണ്ട്. ആ കാര്യം നിങ്ങൾ കാണേണ്ടത്. കാര്യം എടുക്കുമ്പോൾ എപ്പോഴും സൂക്ഷിച്ചെടുക്കണം. എന്നാ ഒരു കുറുവ വേണ്ട, അത് മടലായിരുന്നു ആ വാഹ. ചേട്ടാ, വാഹനം എടുത്തു ആ കാര്യത്തെ. വേണ്ട, കാര്യം കണ്ട, ആ വാഹനം കാണിച്ച് ചത്തണ്ട. വാഹയുടെ ഇതാണ്, വാഹയുടെ ആയുസ് കണ്ടല്ലോ.
ഇടക്കിടക്ക് എനിക്ക് വരും.
മടലായി.
ഇങ്ങനെ പറയടാ, നിന്റെ ആയുസ് പോലെയാണെന്ന് പറ.
വാഹയൊക്കെ പെട്ടെന്ന് പടവുന്നില്ല.
കൊയ്യാൻ വന്നു.
അപ്പം ദേ ഇതൊക്കെ വാഹ നീ കിടക്കുന്നുണ്ട.
അത് 15 രൂപയുള്ളൂ.
വേണ്ടൊരു വാഹ, അതൊക്കെ വാഹ വാഹ വാഹ.
18. വെറും 18 11,000 രൂപ.
അത് ഈ വരാലിനൊന്ന് കാണിക്കണേ.
നിങ്ങളുടെ റൂം അങ്ങ് മാറ്റിയേക്കാം.
പൊക്കി വിടല്ലേ നീ? വരാനെങ്ങാനും ഉണ്ടായിരുന്നു നിന്നെ ഞാനെടുത്ത് തൂട്ടിയിടേണ്ട അവസ്ഥ ഉണ്ടായല്ലോ.
അതൊക്കെ എനിക്ക് കിട്ടിയ ഞാനും കൊടുക്കൂടാ.
വേണ്ട, ഇതല്ലായിരുന്നു.
വള്ളമൊക്കെ കിട്ടും, നല്ല സെറ്റ്. അല്ല, അപ്പുറത്തോടെ.
വേണ്ട, ഈ വരാലിന്റെ വലിപ്പം കണ്ട.
മീൻ പേടിച്ചതല്ലേ?
ആ,
കാര്യമുണ്ടായിരുന്നല്ലേ?
ഒരു കാര്യം
ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യമുണ്ടെന്ന്.
സാധനം പറ്റിക്കാന്നോ തുള്ളി.
മറ്റേ ആൾ കിട്ടിയ മീനാണ് ഇത്ര. ഇതണ്ട, പിന്നെ ഇതിനകത്ത് വാഹയൊക്കെ ഇട്ടിരിക്കുന്നത്.